ഏതായാലും വയനാട് മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ രാഹുൽ ഗാന്ധി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി കലക്ടറേറ്റിലേക്ക് പോയിരിക്കുകയാണ്. അതിഗംഭീരമായ ആയിരക്കണക്കിന് പ്രവർത്തകരെ അണിനിരത്തിയുള്ള ഒരു റോഡ് ഷോയ്ക്ക് ശേഷമാണ് വയനാട്ടിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയത്. ഏകദേശം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു ഒരു മാസത്തിന് ശേഷം മണ്ഡലത്തിൽ എത്തിയ രാഹുൽ ഗാന്ധിക്ക് അതിഗംഭീരമായ വരവേൽപ്പ് തന്നെയാണ് പ്രവർത്തകർ നൽകിയത്. കഴിഞ്ഞ തവണ നൽകിയതിനേക്കാളും ഏറ്റവും ഉയർന്നമായ ഒരു ഭൂരിപക്ഷം ഇത്തവണ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് നൽകും എന്ന് തന്നെയാണ് പ്രവർത്തകർ ഉറച്ചു പറയുന്നത്. കഴിഞ്ഞ തവണ നാലര ലക്ഷത്തിലധികം വോട്ടുകളാണ് വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് ആറ് ലക്ഷത്തിലേക്ക് വോട്ടുകളുടെ ഭൂരിപക്ഷം ഉയർത്താൻ കഴിയും എന്ന് തന്നെ പ്രവർത്തകർ പറയുന്നു. ഏതായാലും അത്തരത്തിലേക്കുള്ള ഹലോ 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 ഏ ആ ഓക്കെ ഓക്കെ അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് പ്രവർത്തകർ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും അതിശക്തമായ മത്സരം വയനാട് മണ്ഡലത്തിൽ നടക്കുന്നു. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി വയനാട് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകർ ഈ കൽപ്പറ്റ നഗരത്തെ നിശ്ചലമാക്കിക്കൊണ്ട് ഗംഭീരമായ വരവേൽപ്പ് രാഹുൽ ഗാന്ധിക്ക് നൽകി. നിരവധി പ്രവർത്തകർ പ്ലക്കാർഡ് ഏന്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയെ വരവേൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal അടക്കമുള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇന്ന് കൽപ്പറ്റയിലുണ്ടായിരുന്നു. ഈ മണ്ഡലം ഉൾപ്പെടുന്ന ഏഴ് niyamasabha മണ്ഡലങ്ങളിലെ പ്രവർത്തകർ തന്നെയാണ് വയനാട് മണ്ഡലത്തിൽ എത്തിച്ചേർന്നത്. അവർ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പതിപ്പിച്ച പ്ലക്കാർഡ് ഏന്തിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ ഹലോ ഹലോ എന്തായാലും നാടും നഗരവും രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ ഊഷ്മളമായ വരവേൽപ്പ് നൽകിയിരിക്കുന്നു കോൺഗ്രസ് പ്രവർത്തകർ. യു ഡി എഫ് നേതൃത്വം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആയിരക്കണക്കിന് ജനങ്ങൾ കൽപ്പറ്റയിലെത്തി കൽപ്പറ്റ കേന്ദ്രീകരിച്ചുകൊണ്ട് ഗംഭീര വരവേൽപ്പ് തന്നെ രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുകയാണ്. നിരവധി പ്രവർത്തകർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കൽപ്പറ്റയിൽ എത്തിച്ചേർന്നു. അത്തരത്തിൽ ഒരു മാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഒരു മാസത്തിന് ശേഷം കൽപ്പറ്റയിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് പതിനായിരങ്ങളുടെ വരവേൽപ്പാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷം ഇത്തവണ രാഹുലിന് നൽകുമെന്ന് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമായാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് ആറ് ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം ഉയർത്താൻ കഴിയുമെന്ന് പ്രവർത്തകർ പറയുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. നിരവധി പ്രവർത്തകരാണ് രാഹുൽ ഗാന്ധിയുടെ പ്ലക്കാർഡ് ഏന്തിക്കൊണ്ട് കൽപ്പറ്റയിൽ എത്തിച്ചേർന്നത്. അത് ഗംഭീര വരവേൽപ്പ് തന്നെ രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രതികരിച്ചത് ഇപ്രകാരമാണ്: വയനാടിന്റെ മകനായി തന്നെ ഏറ്റെടുത്തതിൽ താൻ അഭിമാനം കൊള്ളുന്നു. വയനാടൻ ജനതയ്ക്കൊപ്പം എപ്പോഴും താൻ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ പ്രവർത്തകർക്ക് ഉറപ്പു നൽകിയത്. വയനാടിന്റെ വിവിധമായ പ്രശ്നങ്ങളിലേക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തന്നെ സ്വീകരിച്ച വയനാട്ടുകാരോട് താൻ നന്ദി പറയുകയാണ്. താൻ വീണ്ടും ഈ വയനാടിന്റെ മണ്ണിലേക്ക് തന്റെ വയനാടിന്റെ മകനായി താൻ വീണ്ടും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് വയനാടിന്റെ മകനായി തന്നെ സ്വീകരിച്ച വയനാടിന്റെ ജനതയോട് ഞാൻ നന്ദി പറയുന്നു എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞത്. വയനാട് നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ ശാശ്വതമായ പരിഹാരം കാണാൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇനിയും നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികളെല്ലാം തന്നെ താൻ സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും രാഹുൽ ഗാന്ധി നോമിനേഷൻ നൽകാൻ എത്തുന്ന അവസരത്തിലൊക്കെ തന്നെ രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യവും ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഇത്തവണയും ആ പതിവ് തെറ്റിച്ചിട്ടില്ല. കൽപ്പറ്റയിൽ അക്ഷരാർത്ഥത്തിൽ കൽപ്പറ്റ നഗരത്തെ ഇളക്കിമറിച്ചുകൊണ്ട് പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് അതിശക്തമായ ഒരു റോഡ് ഷോ തന്നെയാണ് കൽപ്പറ്റ കൽപ്പറ്റ നഗരത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഏതായാലും പ്രവർത്തകർ അവരുടെ ആവേശം ആവേശം ഏറ്റെടുത്ത് രാഹുൽ ഗാന്ധിയെ ഏറ്റെടുത്തിരിക്കുന്നു. ഇനി തെരഞ്ഞെടുപ്പിന്റെ ചൂടും വീറും വാശിയും ഉയരുക തന്നെ ചെയ്യും എന്നാണ് യു ഡി എഫ് നേതൃത്വം പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. നേരത്തെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ മാസ് എൻട്രിയായി രാഹുൽ ഗാന്ധി മാസ് ക്യാമ്പയിൻ ക്യാമ്പയിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയുടെ എൻട്രിയുടെ വരവോടുകൂടി മാറുമെന്ന് നേരത്തെ യു ഡി എഫ് നേതാക്കൾ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. അത്തരത്തിലുള്ള പ്രകടനം തന്നെയാണ്, പ്രവർത്തനം തന്നെയാണ് വയനാട് മണ്ഡലത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഏതായാലും വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധിയെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്ന തരത്തിൽ പ്രവർത്തകർ ആവേശപൂർവ്വം രാഹുൽ ഗാന്ധിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തു. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം വരുന്ന റോഡ് ഷോയിൽ പതിനായിരങ്ങളാണ് രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരുന്നത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അവർ തങ്ങൾ കഴിഞ്ഞ തവണ നൽകിയ നാലര ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഇത്തവണ ആറ് ലക്ഷത്തിലേക്ക് എത്തിക്കും എന്നൊരു പ്രഖ്യാപനം തന്നെ പ്രവർത്തകർ നടത്തുമ്പോൾ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി. ആ ഈ ജനത, വയനാട്ടിലെ വോട്ടർമാർ, കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ നൽകിയ ഗംഭീരമായ വരവേൽപ്പിന് നന്ദി പറയുകയും ചെയ്തു. താൻ എന്നും വയനാടിനൊപ്പം ഉണ്ടാകും. താൻ വയനാടിന്റെ മകനായി തന്നെ സ്വീകരിച്ച വയനാടൻ ജനതയോട് ഞാൻ നന്ദി പറയുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വയനാടിനൊപ്പം ഞാൻ നിന്നു. ആ വയനാടൻ ജനത തന്നെ സ്വീകരിച്ചു. ഇത്തവണയും വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ ഞാൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രവർത്തകർ പ്രത്യാശ പ്രകടിപ്പിച്ചത്. ഏതായാലും ഇവിടുത്തെ പ്രവർത്തകരോട് തന്നെ നമുക്ക് ചോദിക്കാം. ഒരു മാസത്തിന് ശേഷം രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി, എത്രത്തിലുണ്ടാ എത്രത്തോളം ആവേശത്തിലാണ് നിങ്ങളിപ്പോൾ?
നമ്മൾ എത്രത്തോളം നൂറ് ശതമാനം ആവേശത്തിലാണ്. പിന്നെ വയനാടിനെ സംബന്ധിച്ചോളം എം പി ആയി വന്നതിൽ അധികം സന്തോഷമുള്ള ആളാണ്. ഞാൻ കോൺഗ്രസ് പ്രവർത്തകനാണ്. എല്ലാ കാര്യത്തിലും ഏത് നിമിഷത്തിലും എല്ലാം മറന്ന് രാജ്യത്തോട് ഒത്തോട് നടക്കുന്ന ഒരാളാണ്. അത് നമുക്ക് വയനാട്ടുകാർക്ക് കിട്ടിയ അതിയായ സന്തോഷമുണ്ട്. പാർലമെന്റിൽ ഒരു ഗർജിക്കുന്ന സിംഹം പോലെ നേരിടുന്ന അയാളെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
ഇത്തവണ എത്ര ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും?
രാഹുൽ ഗാന്ധിക്ക് അഞ്ച് ലക്ഷത്തിന്റെ മേലെ വരും.
ഒരു ഉറപ്പാണ്, അത് യാതൊരു സംശയമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് എട്ട് ലക്ഷമാണ്.
തീർച്ചയായും അത്തരത്തിലുള്ള ഭൂരിപക്ഷം വർദ്ധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ വരവ് ഒരു മാസത്തിന് ശേഷമാണ് രാഹുൽ ഗാന്ധി വരുന്നത്.
രാഹുൽ ഗാന്ധി വന്നില്ല എന്താ, വയനാട് രാഹുലിന്റെ മുത്ത. വയനാട് എല്ലാവരും രാഹുലിന്റെ ഒപ്പമാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും അഞ്ചു ലക്ഷത്തെ കൂടുതൽ, ഒരു അഞ്ചു ലക്ഷത്തി അൻപതിനായിരം വോട്ടിന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും ജയിച്ചിരിക്കും. മറ്റേ വയനാടിന്റെ സ്വന്തമാണ് രാഹുല്. രാഹുല് വയനാട് ജനതയുടെ നെഞ്ചിലേറ്റിയ ആളാണ്. രാഹുലാണ് വയനാടിന്റെ താരം. അതുകൊണ്ട് രാഹുൽ അഞ്ചു ലക്ഷത്തി അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തില് വയനാട് ജില്ലയിൽ നിന്നും ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
രാഹുൽ രാഹുൽ വയനാട്ടിൽ പ്രചരണത്തിന് വരേണ്ട ആവശ്യമില്ല.
രാഹുൽ രാഹുൽ വയനാട്ടിൽ വരേണ്ട കാര്യമില്ല. തിരക്കുള്ള ദേശീയ നേതാവെന്ന രീതിയിൽ നിലയിൽ രാഹുലിന് ഇന്ത്യയെ മൊത്തം പ്രചരണത്തിന് ഇറങ്ങേണ്ടതുണ്ട്. വയനാട്ടിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് രാഹുൽ വന്നില്ലെങ്കിൽ തന്നെ, ഇന്ന് രാഹുൽ വന്നല്ലോ, വയനാട്ടിലെ രാഹുലാണ് മുത്ത്. രാഹുൽ വയനാട്ടിൽ വയനാടിന്റെ ഹൃദയ സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് രാഹുൽ നൂറ് ശതമാനം വിജയത്തോടു കൂടി അഞ്ചു ലക്ഷത്തി അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ വർഷത്തെക്കാളും വിജയിക്കുന്നുള്ളത് വയനാടിന്റെ സ്പന്ദനങ്ങൾ അറിയുന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. ആ.
തീർച്ചയായും അപ്പോൾ ഈ പ്രവർത്തകർ അവരുടെ ആവേശം അവർ ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവോട് കൂടി തന്നെ ഒരു യു ഡി എഫിന്റെ പ്രചാരണങ്ങൾ മന്ദഗതിയിലായിരുന്ന യു ഡി എഫിന്റെ പ്രചാരണം അത് ഉച്ചസ്ഥായിയിൽ എത്തുകയാണ്. യു ഡി എഫ് ക്യാമ്പുകളെല്ലാം തന്നെ ഉണരുകയാണ്. പ്രവർത്തകർ അതിന്റെ ആവേശം ഏറ്റെടുക്കുകയാണ്. ഇനി ഏതായാലും വയനാട് എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഈ കേരളത്തിലെ ഒരു കൊച്ചു ജില്ലയിലെ ഈ മണ്ഡലം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവായിരുന്നു ഇത്തരത്തിൽ ദേശീയ തലത്തിലേക്ക് വയനാടിനെ ശ്രദ്ധ ആകർഷിച്ചത്. ഏതായാലും അത്തരത്തിലുള്ള പ്രവർത്തനം വയനാട് മണ്ഡലത്തിൽ യു ഡി എഫ് പ്രവർത്തകർ രാഹുൽ ഗാന്ധിക്ക് നൽകുകയാണ്, ഗംഭീര വരവേൽപ്പ് നൽകുകയാണ്. ആ സ്നേഹ വായ്പകൾ ഏറ്റുവാങ്ങി തന്നെയാണ് രാഹുൽ ഗാന്ധി വളരെ നല്ല രീതിയിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. വയനാടിൻ്റെ മണ്ണിൽ കഴിഞ്ഞ അഞ്ചു വർഷം മുന്നേ ഞാൻ കടന്നു വരുമ്പോൾ വയനാടിൻ്റെ മകനായി തന്നെ ഏറ്റെടുത്ത പ്രവർത്തകർക്ക് ഞാൻ എൻ്റെ നന്ദി നന്ദിയും എല്ലാം കടപ്പാടും രേഖപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് രാഹുൽ പറഞ്ഞത്. വയനാടിനെ കൈവിടാൻ തനിക്ക് സാധിക്കില്ല എന്നും വയനാടിൻ്റെ ജനതയോടൊപ്പം താനുണ്ടാകും. വയനാടൻ ജനത നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരം കാണാൻ ഞാൻ ശ്രമിക്കും എന്നൊരു ഉറപ്പ് തന്നെ രാഹുൽ ഗാന്ധി നൽകുന്നു. അത് കയ്യടിയോടുകൂടി തന്നെ പ്രവർത്തകർ ഏറ്റെടുക്കുന്നു. ഏതായാലും ത്രികോണ മത്സരം നടക്കുന്ന വയനാട്ടിൽ മണ്ഡലത്തിൽ രണ്ട് മൂന്ന് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥി ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിലെ രണ്ട് സ്ഥാനാർത്ഥികൾ വയനാട്ടിൽ പരസ്പരം ഏറ്റുമുട്ടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. എൽ ഡി എഫിനായി ആനി രാജയും അതോടൊപ്പം തന്നെ എൻ ഡി എക്ക് വേണ്ടി എൻ ഡി എക്ക് വേണ്ടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മത്സരിക്കുകയാണ്. സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണം നാളെയാണ്. സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും വയനാട്ടിലെത്തുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ വ്യക്തിയാണ് സ്മൃതി ഇറാനി. അതുകൊണ്ട് തന്നെ അമേഠിയുടെ ഒരു ലക്ഷ്യം വയനാട്ടിൽ അത് ക്യാമ്പയിന്റെ ഭാഗമാക്കുക എന്നൊരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാകാം N D A camp Smriti ഇറാനിയെ വയനാട്ടിൽ പ്രചരണ പരിപാടികൾക്കായി എത്തിക്കുന്നത്. മറ്റു ദേശീയ നേതാക്കളും എൻ ഡി എക്കായി വയനാട്ടിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി അല്പസമയം മുൻപ് പത്രിക സമർപ്പിച്ചിരുന്നു. അതിനുശേഷം തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പത്രികാ സമർപ്പണം. ആയിരക്കണക്കിന് പ്രവർത്തകർ, പതിനായിരക്കണക്കിന് പ്രവർത്തകർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കൊണ്ട് കൽപ്പറ്റ നഗരത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഗംഭീരമായ ഒരു റോഡ് ഷോ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തി. പ്രിയങ്ക ഗാന്ധിയും K P C C president M M Hassan, Ramesh Chennithala, അതോടൊപ്പം തന്നെ വി ഡി സതീശൻ, സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ അടക്കമുള്ള യു ഡി എഫ് നേതാക്കളും ഈ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. മൂന്ന് കിലോമീറ്ററോളം വരുന്ന ഈ ദൂരം രാഹുൽ ഗാന്ധി ഏകദേശം രണ്ട് ഒരു ഒന്നര മണിക്കൂർ എടുത്തുകൊണ്ടാണ് താണ്ടിയത്. കാരണം അത്രത്തോളം പ്രവർത്തകരുടെ ആവേശമുണ്ടായിരുന്നു. റോഡിന് ഇരുവശവും നിരവധിയായ പ്രവർത്തകർ രാഹുലിനെ ഒരു നോക്കാൻ കാണാൻ എത്തിയിരുന്നു. അത്തരത്തിൽ നമുക്ക് ആ കാഴ്ചകളെല്ലാം തന്നെ ദൃശ്യമായിരുന്നു. കാരണം ഒരു മാസത്തിന് ശേഷമാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നതെങ്കിലും അതൊന്നും തങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരങ്ങളെ ബാധിക്കില്ല എന്ന് തന്നെയാണ് പ്രവർത്തകർ പറഞ്ഞത്. അവരുടെ ആവേശം രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ മത്സരിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അർഹമായ രീതിയിലുള്ള ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ കേരള ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ഇത്തവണയും രാഹുൽ ഗാന്ധിക്ക് നൽകാൻ കഴിയും എന്ന് തന്നെ ആത്മവിശ്വാസം യു ഡി എഫ് പ്രവർത്തകർ പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവ് ഒരു മാസത്തിന് ശേഷം മണ്ഡലത്തിലെത്തിയിരിക്കുന്നതാണ്. വളരെ ഗംഭീരമായ ഒരു റോഡ് ഷോ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് എത്രത്തോളമുള്ള ഭൂരിപക്ഷം ഈ മണ്ഡലം നൽകും?
രാഹുൽ ഗാന്ധിക്ക് ഗംഭീര ഭൂരിപക്ഷം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി ചിന്നാനം വോട്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരുന്നത്. ഈ പ്രാവശ്യം അഞ്ചിന്റെ മുകളിലേക്ക് കടക്കാൻ നിർബന്ധമാണ് എന്നുള്ളത് വാശിപ്രകാരം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും മുഴുവൻ പ്രവർത്തകരും ഉച്ചത്തിൽ സംസാരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധി അഞ്ച് ലക്ഷത്തിൽ പരം ഭൂരിപക്ഷം ഉണ്ടായിരിക്കുമെന്ന് തന്നെ തീർത്തും പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും അത്തരത്തിലുള്ള എന്തായാലും പ്രവർത്തകരുടെ ആവേശം അവരുടെ ആവേശം ഏറ്റെടുക്കുകയാണ്. അത്തരത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ കൽപ്പറ്റ നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തകർ കേന്ദ്രീകരിച്ചുകൊണ്ട് റോഡ് ഷോ നടത്തി. അതിനുശേഷമാണ്.